Jungle. Audio Jungle.
വരെ കണ്ണു തുറക്കാത്ത സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഏകദിന ഉപവാസ സമരമാണ് ജൂൺ 19-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30 മുതൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആരംഭിക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന ഉപവാസ സമരം കേരളത്തിലെ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചാണ്ടി ഉമ്മൻ MLA ആണ്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും ഒരു പക്ഷേ ഭിന്നശേഷി ഉണ്ടായിരിക്കുന്നവരായിരിക്കില്ല, പക്ഷെ ഞങ്ങളൊക്കെ അത്രയധികം വേദന അനുഭവിച്ചിട്ട് ഇന്ന് സമൂഹത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണം നിങ്ങളോട് പറയാം. ഒരു സൂപ്പർ ന്യൂമറി കാരനായ ഒരു ജീവനക്കാരൻ സർവീസിൽ നിന്ന് പിരിയുമ്പോ ഇന്നൊരു കേവലം ഒരു ഭിന്നശേഷിക്കാരന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും കിട്ടാത്തൊരു കാലഘട്ടമാണ്. ഒരു ഭിന്നശേഷിക്കാരൻ നിന്ന് 1600 രൂപ പെൻഷൻ പറ്റുമ്പോ ഒരു 10 വർഷം സൂപ്പർ ന്യൂമറി സർവീസിൽ നിന്ന് വിരമിക്കുന്ന വ്യക്തി ഒരു 1500 രൂപ പോലും പെൻഷൻ വാങ്ങാൻ സാധിക്കുന്നില്ല. ആ കാഴ്ചപ്പാടൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ദിവസം ദിനം പ്രതി സർക്കാരിലേക്ക് ഞങ്ങൾ നിരന്തരം നിരന്തരം പരാതികളും അപേക്ഷകളും നൽകിയിട്ട് സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപവാസ സമരമാണ്. ഈ ഉപവാസ സമരത്തിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു സാർ അവതരിപ്പിക്കുന്നതാണ്.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് തെക്കേത്തറ സാറ് നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം സംസാരിച്ചു. നമുക്കറിയാം, 2015 ജനുവരി 14-ന് കേരളത്തിൽ രൂപം കണ്ട ഒരു സ്വതന്ത്ര സംവിധാനമാണ് ഡിഫറന്റ്ലി ഏബിൾഡ് എംപ്ലോയീസ് അസോസിയേഷൻ. നമുക്കറിയാം, 2013-ൽ കഴിഞ്ഞ സർക്കാർ ഏകദേശം ഒരു 2670-ഓളം പേർക്ക് സൂപ്പർ ന്യൂമറി തസ്തികയിൽ നിയമനം കൊടുക്കുകയുണ്ടായി. ഈ 10 വർഷം പിന്നിട്ടിട്ടും ഇപ്പോൾ 11-ാമത്തെ വർഷത്തേക്ക് കടന്നിരിക്കുകയാണ്. ഈ സൂപ്പർ ന്യൂമറി തസ്തിക ഏകീകരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഗ്രേഡ്, പ്രൊമോഷൻ, സ്ഥലം മാറ്റം അല്ലെങ്കിൽ ജില്ല മാറ്റം ഇങ്ങനെയുള്ള യാതൊരു ആനുകൂല്യങ്ങളും ആശ്രിത നിയമനം എല്ലാം വിലക്കിയിരിക്കുന്ന രീതിയിലാണ് ഈ സൂപ്പർ ന്യൂമറി തസ്തികയുടെ ഇന്നത്തെ അവസ്ഥ. ഈ സൂപ്പർ ന്യൂമറി തസ്തിക നിയമിതരായ ആളുകളിൽ ഏകദേശം ഒരു 40-45% ആളുകൾ ചുരുങ്ങിയ സർവീസ് കാലയളവ് ലഭിച്ച് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന വെറും 1000-ൽ താഴെ, ഞങ്ങളുടെ കണക്കനുസരിച്ച് 900-ഓളം ജീവനക്കാർ മാത്രമാണ് ഈ സൂപ്പർ ന്യൂമറി തസ്തികയിൽ അവശേഷിക്കുന്നത്.
ഇവർക്ക് വാർഷിക ഇൻക്രിമെന്റ് എന്നതൊഴിച്ച് ബാക്കി ഒരു ആനുകൂല്യം നൽകാതെ തികച്ചും ഒരു താൽക്കാലിക ജീവനക്കാർക്ക് സമമായിട്ടാണ് ഈ ജീവനക്കാരോട് സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ഓരോ ഭിന്നശേഷിക്കാരനാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരു സർക്കാർ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി, ആ ജോലിക്ക് കയറി ആ സർവീസിൽ പ്രവേശനമൊക്കെ പൂർത്തീകരിക്കേണ്ട സമയം കഴിഞ്ഞ്, അല്ലെങ്കിൽ നമുക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വരുന്ന ആളുകൾ കസേരകളെല്ലാം മേൽപ്പടി മേൽപ്പടി കയറി പോകുമ്പോൾ ഈ പാവപ്പെട്ട സൂപ്പർ ന്യൂമററി തസ്തികയിൽ നിയമിക്കപ്പെട്ട ഭിന്നശേഷിക്കാർ കാഴ്ച വസ്തുക്കളായിട്ടിരിക്കുകയാണ്. അവരെ കയറിയ തസ്തികയിൽ തന്നെ ആ കസേര പോലും മാറാതെ ആ കസേര ഒടിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ തസ്തിക ഏകീകരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഞങ്ങൾ 2013-14 കാലം മുതൽ പോരാട്ടം തുടങ്ങിയതാണ്. പല മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം പറയും പരിഹരിക്കാം പരിഹരിക്കാമെന്ന് പറയുന്നത് അല്ലാണ്ട് ഒരു സ്റ്റെപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭിന്നശേഷി ജീവനക്കാർ ലക്ഷങ്ങൾ ഇപ്പൊ വീട് ആധാരം പണയപ്പെടുത്തി വരെ സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫൈനൽ വിധി വരുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സർക്കാർ ഒരു ചെറിയ അഫിഡവിറ്റുകളെല്ലാം ഫയൽ ചെയ്ത് നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ വിധി സർക്കാരിനെതിരായിട്ട് വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇത് അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഈ വിഷയം ഇനി വരാൻ പോകുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഏറ്റെടുക്കാനുള്ള ഒരു താല്പര്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ, നമുക്കറിയാം, ഇപ്പൊ ഈ മാധ്യമങ്ങളുടെ ഒരു ഇടപെടലിലൂടെയാണ് പല വിഷയങ്ങളും സർക്കാരിന്റെ പോളിസി മാറ്റിയെടുക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വിഷയമാണ് ഭിന്നശേഷിക്കാർക്ക് നിയമനത്തിൽ എന്നതുപോലെ തന്നെ സ്ഥാനക്കയറ്റത്തിലും സംവരണത്തിനും അർഹതയുണ്ടെന്ന് നമുക്ക് കേരള ഗവർണറായിരുന്ന ബഹുമാനപ്പെട്ട സദാശിവൻ സാർ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും ഉത്തരവിട്ടു. ഇന്നും അത് കടലാസ് തുടങ്ങിയാണ്. നമ്മുടെ സർക്കാർ വെറുതെ ഒരു ഉത്തരവിറക്കി അത് സ്പെഷ്യൽ റൂൾ ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടു പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് 2017 വരെ ഭിന്നശേഷിക്കാരുടെ പൊതുസ്ഥലമായ മാറ്റവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു അനുകൂല സമീപനം ഉണ്ടായിരുന്നു.